അല്ല, ഒരു ഇൻഫർമേഷൻ പോലീസ് സ്റ്റേഷനിൽ കിട്ടുന്നു, ഒരു മോഷണം നടക്കുന്നു. അതൊരു പ്രത്യേകിച്ച് ഒരു വലിയൊരു എമൗണ്ട് പോകാൻ സാധ്യതയുണ്ടെന്ന് അല്ല, അത് ആ ഫോൺ വന്നപ്പോൾ തന്നെ പറയുകയുണ്ടായി.
എത്ര സി സി ടി വി ക്യാമറകൾ പരിശോധിക്കേണ്ടി വന്നു?
റെയിൽവേ സ്റ്റേഷൻ നോക്കും, ബസ് സ്റ്റേഷൻ നോക്കും, എയർപോർട്ട് നോക്കും, അങ്ങനെ ഒരുപാട് ഏരിയകളുണ്ട്.
നമുക്ക് ഇത് ഇയാൾ ഇവിടുന്ന് രക്ഷപ്പെട്ടിരുന്നെങ്കിൽ വലിയ പാടുപെടേണ്ടി വന്നേനെ.
ഒരു പക്ഷേ അങ്ങനെ പാടുപെടേണ്ടി വരും. കാരണം ഇതൊരു അതർ സ്റ്റേറ്റാണ്. അതർ സ്റ്റേറ്റിൽ ഈ പൈസ ഈ മോഷണം മുതൽ റിക്കവറി ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ശരിക്കും പ്രയാസമാണ്.
നമസ്കാരം. സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ കവർച്ച നടത്തിയ ബീഹാർ സ്വദേശിയായ മുഹമ്മദ് ഇർഫാനെ പതിനഞ്ച് മണിക്കൂറിനുള്ളിലാണ് kochi സിറ്റി പോലീസ് പിടികൂടിയത്. Ernakulam A C P P രാജ്കുമാറിൻ്റെ നേതൃത്വത്തിലാണ് ഈ പ്രതിയെ പിടികൂടിയത്. എന്തായാലും A C P P Rajkumar മറുനാടിനൊപ്പം ചേരുകയാണ്. സാർ, എങ്ങനെയായിരുന്നു ഈ ഒരു ഓപ്പറേഷൻ?
അല്ല, ഒരു ഇൻഫർമേഷൻ പോലീസ് സ്റ്റേഷനിൽ കിട്ടുന്നു, ഒരു മോഷണം നടക്കുന്നു. അതൊരു പ്രത്യേകിച്ച് ഒരു വലിയൊരു എമൗണ്ട് പോകാൻ സാധ്യതയുണ്ടെന്ന് അല്ല, അത് ആ ഫോൺ വന്നപ്പോൾ തന്നെ പറയുകയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരള പോലീസിൻ്റെ ഒരു ആ ചടുലത ഇവിടെ പ്രകടിപ്പിക്കാനായിട്ട് പറ്റി. എൻ്റെ കീഴിലുള്ള മുഴുവൻ സർ സബ് ഇൻസ്പെക്ടർമാരെ, സർക്കിൾ ഇൻസ്പെക്ടർമാരെയും വിളിച്ചു, ഏകോപിപ്പിച്ചു. അവിടെ അത് കയറാനുള്ള സാധ്യതകൾ, പോകാനുള്ള സാധ്യതകൾ, ഇതെല്ലാം സയൻറ്റിഫിക് രീതിയിൽ ഒന്ന് വിശകലനം ചെയ്തു. അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ജില്ലാ പോലീസ് മേധാവിയുടെയും സുന്ദർ സാറ്, അതുപോലെ ഡെപ്യൂട്ടി കമ്മീഷണർ പോലീസ്, ഇവരുടെ എല്ലാം ഒരു കൃത്യമായ ഏകോപനത്തിലൂടെ പ്രതിയിലേക്ക് എത്താൻ കഴിഞ്ഞതാണ്.
ഏറ്റവും കൂടുതൽ നമുക്ക് റിസ്ക് തോന്നിയ ടാസ്ക് എന്തായിരുന്നു?
ഇപ്പോൾ ഒരു വീട്ടിൽ നിന്നിലേക്ക് വരുന്ന സാധാരണ കള്ളൻ്റെ രീതിയിൽ അവൻ നടന്നു വന്നതാണ്. മാസ്ക് വെച്ചിട്ടുണ്ട്, തലയിൽ ക്യാപ്പ് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരാളെ നമുക്ക് കണ്ടുപിടിക്കുക, അതായത് ഫേസ് ക്ലിയർ ആക്കി എടുക്കാൻ വലിയ പാടാണ്. പിന്നെ അവൻ സഞ്ചരിക്കുന്ന വഴികളിലൂടെ പോയി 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 എവിടെയാണോ വ്യക്തമായ ഒരു പിക്ചർ കിട്ടുന്ന രീതിയിലേക്ക് വരിക. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊരു പർട്ടിക്കുലർ ഏരിയയിൽ ഒരു പർട്ടിക്കുലർ കാറ്, ആ കാറും ഈ ഇയാളുമായിട്ട് റിലേഷൻ ഉണ്ടെന്ന് മനസ്സിലാകുന്നു. ആ കാറ് ആ റിലേ ആ അത് നമ്മൾ കാറിൽ നിന്ന് ട്രേസ് ചെയ്തെടുത്ത ഒരു രീതിയുണ്ട്. ആ അതൊരു സ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമാണ്, അതുകൊണ്ട് പറയുന്നില്ല. പക്ഷേ ട്രേസ് ചെയ്തെടുത്തു. അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് അതിന് അതർ സ്റ്റേറ്റ് റിലേഷൻ അതർ സ്റ്റേറ്റിലേക്ക് എത്തിയെന്ന് മനസ്സിലായി. അത് ജില്ലാ പോലീസ് മേധാവിയുടെയൊക്കെ സമയോചിതമായ ഇടപെടൽ അത് വളരെ പെട്ടെന്ന് പിടിക്കാൻ കഴിഞ്ഞു.
എത്ര സി സി ടി വി ക്യാമറകൾ പരിശോധിക്കേണ്ടി വന്നു?
റെയിൽവേ സ്റ്റേഷൻ നോക്കും, ബസ് സ്റ്റേഷൻ നോക്കും, എയർപോർട്ട് നോക്കും, ഒരുപാട് ഏരിയകളുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ പോയിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ ചിലപ്പോൾ ഇവിടെ കണ്ട ആദ്യത്തെ വിഷ്വലിന് സമാനമായ വിഷ്വൽസ് അവിടെ ഉണ്ടോ നോക്കും. അപ്പോൾ ഒരു എത്ര എണ്ണം പരിശോധിച്ചു എന്ന് കറക്റ്റ് സത്യം പറഞ്ഞാൽ കറക്റ്റ് അറിയത്തില്ല.
ഈ കുറ്റസമ്മതം നടത്താൻ പാടുപെടേണ്ടി വന്നോ?
അത് അപ്പോൾ സ്വാഭാവികമായിട്ടും പിടി- ഈ ആളെ ഉടുപ്പി പോലീസ് പിടിക്കുന്നു. പിടിക്കുന്ന സമയത്ത് തന്നെ ഇയാളുടെ മുതലുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് പോലീസ് ഇൻഫർമേഷൻ കൊടുക്കുന്നു, മുതലുണ്ട്. ഈ മുതലുകൾ ഈ പറഞ്ഞ അതിൻ്റെ ഉടമയെ കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ വീഡിയോഗ്രാഫി അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഉടമയെ കാണിക്കേണ്ടായി. അപ്പോൾ ആ സമയം തന്നെ ഇവിടുന്ന് പോലീസ് പാർട്ടി കൊ- കൊടുത്ത ഇൻഫർമേഷനാണ് പിടിച്ചത്. അപ്പോൾ അതിന് പ്രകാരം പോലീസ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൃത്യമായി മുതൽ തൊണ്ടി മുതലോടുകൂടി ഒരാളെ പിടിക്കുമ്പോൾ വേറെ വലിയ പ്രയാസമില്ല.
വേറെ ഒരുപാട് മോഷണങ്ങൾ കേരളത്തിൽ നടത്തിയിട്ടുള്ള ആളാണോ?
കേരളത്തിലെ ഒരെണ്ണം നമ്മൾ മനസ്സിലാക്കാൻ തിരുവനന്തപുരത്ത് ഒരു മോഷണം ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിൻ്റെ സ്റ്റെപ്സ് മ്യൂസിയം പോലീസ് ചെയ്യും. നമ്മളുടെ കേസിൽ ആ കാര്യം അവർ അയാൾ നമ്മുടെ പ്രതി സമ്മതിച്ചിട്ടുണ്ട്.
നമുക്ക് ഇത് ഇയാൾ ഇവിടുന്ന് രക്ഷപ്പെട്ടിരുന്നെങ്കിൽ വലിയ പാടുപെടേണ്ടി വന്നേനെ.
ഒരു പക്ഷേ അങ്ങനെ പാടുപെടേണ്ടി വരും. കാരണം ആ, ഇതൊരു അതർ സ്റ്റേറ്റാണ്. അതർ സ്റ്റേറ്റിൽ ഈ പൈസ ഈ മോഷണം മുതൽ റിക്കവറി ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ശരിക്കും പ്രയാസമാണ്. ആ ഒരു പ്രയാസം ഇതിലുണ്ടാവും.
മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടാൻ കഴിഞ്ഞു.
അതെ, അത് കേരള പോലീസിൻ്റെ ഒരു സി പി ഒ റാങ്ക് തൊട്ട് I G P rank വരെ വളരെ ശക്തമായിട്ടുള്ള ഒരു കോർഡിനേഷൻ വർക്ക് നടക്കുന്നു. ഒപ്പം പോലീസിൻ്റേതായ സംവിധാനങ്ങൾ സംയോജിതമായി ഉപയോഗിക്കുന്നു. രണ്ടും കൂടി ചേർന്നപ്പോൾ അത് മണിക്കൂറുകൾക്കകമായി.
ഇതിപ്പം ഒരുപാട് സുരക്ഷാ സംവിധാനങ്ങളുള്ളൊരു വീടാണ് ജോഷിയുടേത്. C C T V camera, അതുപോലെ മതിൽക്കെട്ട്, ചുറ്റിലുമൊക്കെ കമ്പിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇത്രയും സുരക്ഷിതമായിട്ടും കള്ളൻ കയറാൻ പറ്റുമെന്ന് നമുക്കൊരു ബോധ്യം വരികയല്ലേ ഇത് വരുമ്പോൾ?
അപ്പോൾ അവിടെ ഈ പറഞ്ഞ അവിടെ ഒരു ഒരു വീഴ്ച ഉണ്ടായിരുന്നു. അതായത് ഒരു ജനലിൻ്റെ വീതി കൂടിയ ജനലാണ്. അവിടെ ഒരാൾക്ക് ഈസിയായിട്ട് കയറാൻ പറ്റും.
നമ്മളിതെല്ലാം ശ്രദ്ധിക്കണം. എന്താണ് ഈ ആ, മറ്റുള്ള ജനങ്ങളോട് പറയാനുള്ളത്?
നമ്മളുടെ വീടിന് എപ്പോഴും ഒരു എൻട്രി ഒരു എക്സിറ്റ് ഉണ്ടാവും. അപ്പോൾ എൻട്രിയും എക്സിറ്റും വേറെ ആൾക്ക് കയറാൻ പറ്റാത്ത രീതിയിൽ സുരക്ഷിതമാക്കുക, അതാണ്.
എല്ലാവിധ ആശംസകളും താങ്കളുടെ ടീമിന്. വളരെ നന്ദിയുണ്ട്. കൊച്ചിയിൽ നിന്നും പി ടി ഉല്ലാസിനോടൊപ്പം R Piyush, Marunadan T V.